കോഴിക്കോട്, വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന താമരശ്ശേരി ചുരത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. അതായത് ഇന്നലെ രാത്രി 7:30-യോട് കൂടിയാണ് വലിയ തോതിൽ പാറയും മരങ്ങളും മണ്ണും ഒലിച്ച് ഈ ഗതാഗത സ്തംഭനം ഉണ്ടായത്. 10 മിനിറ്റിനകം തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ആദ്യം കോൾ വന്ന കൽപ്പറ്റയിലെ ഫയർ ഓഫീസിലൊക്കെയാണ് കോൾ വന്നത്. ആ സമയത്ത് തന്നെ ജില്ലാ ഫയർ ഓഫീസറുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനത്തിന് ഇവിടെ ആളുകൾ എത്തുകയും ചെയ്തിരുന്നു. സാർ, നിങ്ങൾ വന്നപ്പോൾ എന്തായിരുന്നു ഒരു സ്ഥിതി ഉണ്ടായിരുന്നു ഇവിടെ?
വന്ന സമയത്ത് ഈ കല്ലും മണ്ണും എല്ലാം കൂടി ചേർത്ത് റോഡ് ഫുള്ളായി ബ്ലോക്കായ ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇത്രത്തോളം ഒരു ഭീകരമായ അന്തരീക്ഷം എന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷേങ്കിൽ അപ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ഗവൺമെന്റ് സംവിധാനങ്ങളെല്ലാ, പോലീസ് ആയാലും അതേപോലെ റവന്യൂ ആയാലും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും എത്തിയിരുന്നു. പിന്നെ നമ്മൾ വേഗം തന്നെ താൽക്കാലികമായിട്ട് ആംബുലൻസിൽ പോകുന്ന രീതിയിലുള്ള വഴി റെഡിയാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
ഇപ്പോൾ നമ്മൾ ഇത്രയും സമയമായി, 24 മണിക്കൂർ കഴിഞ്ഞിട്ടും മുകളിൽ നിന്ന് ഇപ്പോഴും പാറയും മണ്ണും ഒഴുകി എത്തുന്നുണ്ട്, ഇടിച്ചിൽ ഭീഷണിയുണ്ട്. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇത് വൈകുന്നത്.
അതെ, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ആയിട്ട് ഒടിഞ്ഞിരിക്കുന്നത് തന്നെ ഈ വെള്ളമാകുന്ന സമയത്ത് ഇറങ്ങി വരുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇത് ലേറ്റ് ആവുന്നത്. കാരണം പൂർണ്ണമായിട്ടും കല്ല് താഴോട്ട് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് എന്താ പറ്റുള്ളൂ, പൂർണ്ണമായി സുരക്ഷിതമായി എന്ന് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായും നേരത്തെ ഇപ്പോൾ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചുരം ഗ്രീൻ ബ്രിഗേഡ് ഉണ്ട്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉണ്ട്, സന്നദ്ധ സംഘടനാ പ്രവർത്തകരുണ്ട്. എല്ലാവരും ചേർന്നാണ് ഈ രക്ഷാപ്രവർത്തനമൊക്കെ നൽകുന്നത്. നേരത്തെ ഇന്നലെ അപകടം ഉണ്ടായപ്പോൾ തന്നെ ഈ സന്നദ്ധ പ്രവർത്തകർ കുറേയേറെ പേര് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. രാവിലെ ജില്ലാ കളക്ടറുടെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ സ്റ്റെബിലിറ്റി ടെസ്റ്റും നടത്തി. നിങ്ങൾ ഏറ്റവും ടോപ്പിൽ പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഏറ്റവും ടോപ്പിൽ, എന്താണ് വിഷയം?
ഏറ്റവും ടോപ്പിൽ നമ്മൾ പോയതായിരുന്നു. നമ്മൾ പോയി കാണുന്നത്, നമ്മൾ അവിടെ ഇറങ്ങി, ഈ പൊട്ടിയ സ്ഥലത്ത് നമ്മൾ ഇറങ്ങി നമ്മൾ നോക്കുമ്പോൾ നമ്മളെ ഈ അടുക്ക് കല്ലുകളാണ് മൊത്തം. അപ്പോൾ അത് ഇളകി വരുന്നത് മഴനനുസരിച്ച് അതിന് ബാക്കി വന്നതിന്റെ ബാക്കി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ സാർ ലൈവ് കണ്ടില്ല ഇപ്പോൾ. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നത്.
അതെ, ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഭാഗത്തു നിന്ന് പാറയും മണ്ണും മരങ്ങളും നീക്കം ചെയ്യുമ്പോൾ അടുത്ത ഭാഗത്ത് നിന്ന് വീണ്ടും മുകളിൽ നിന്ന് ഇടിഞ്ഞു വരുന്നതാണ് വലിയ തോതിൽ ഭീഷണി ഉയർത്തുന്നത്. ഏതായാലും രക്ഷാപ്രവർത്തനം വൈകാനും കാരണം അത് തന്നെയാണ്. പക്ഷേ വൈകുന്നേരത്തോടു കൂടി ആംബുലൻസുകളെ, ഉച്ചയ്ക്ക് ശേഷം ആംബുലൻസുകളെ മാത്രം കടത്തിവിടുന്ന ഒരു പ്രവണതയുണ്ടായി. കോഴിക്കോട് ജില്ലയിലെയും വയനാട് ജില്ലയിലെയും ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ, രക്ഷാപ്രവർത്തകർ, പോലീസ്, റവന്യൂ വകുപ്പ് അധികൃതർ, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാവരും തന്നെ ക്യാമ്പ് ചെയ്താണ് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള തീവ്ര ശ്രമം ഇവിടെ നടക്കുന്നത്.